നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. വെട്ടത്തൂർ ആകാശപ്പറവ സന്ദർശിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ. കർക്കിടാംകുന്ന് I C S U P സ്കൂളിലെ വിദ്യാർത്ഥികൾ വെട്ടത്തൂർ അഗതി മന്ദിരം സന്ദർശിച്ചു. കുട്ടികളിൽ സഹജീവികളോടുള്ള സ്നേഹവും സഹായങ്ങളും നേരിട്ട് നൽകുന്നതിന്റെ ഭാഗമായി അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണവും നൽകി സഹായിച്ചു. P T A president Manaf Aryadan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷെറീന ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്തഫ മാസ്റ്റർ മുഖ്യപ്രഭാഷണവും നടത്തി.
I C S U P സ്കൂളിലെ കുട്ടികളും അധ്യാപകരും പി ടി എ പ്രതിനിധികളും നല്ല മനസ്സുള്ള നാട്ടുകാരുമായിട്ട് ഞങ്ങൾ ഈ ആകാശപ്പറവ സന്ദർശിക്കാനുണ്ടായ കാരണം, കുട്ടികൾക്കിടയിൽ സഹജീവികളോട് എത്രത്തോളം കരുണ കാണിക്കണം എന്നത് കുട്ടികൾക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് പഠനത്തോടൊപ്പം തന്നെ സ്വന്തം സഹോദരന്മാരോട് അവരുടെ ജീവിത രീതിയിൽ കുട്ടികൾക്ക് എത്രത്തോളം സഹായിക്കാൻ കഴിയും, അവരുടെ ജീവിത രീതിയൊക്കെ നേരിട്ട് പഠിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനം സന്ദർശിച്ച് അവർക്കാവശ്യമായ സഹായങ്ങൾ നൽകുക എന്നുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പരിപാടിയിലേക്ക് വന്നിട്ടുള്ളത്. ഇതിനോട് സഹകരിച്ച് പി ടി എ പ്രതിനിധികളും അതോടൊപ്പം തന്നെ കുളപ്പറമ്പ് പ്രദേശത്തെ നല്ലവരായ ആളുകളുടെയും സഹകരണത്തോടു കൂടിയാണ് ഇവർക്കുള്ള ഉച്ചഭക്ഷണവും ഒക്കെ നൽകാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായി വന്നിട്ടുള്ളത്. ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറച്ച് പാട്ടുകളും പരിപാടികളും ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഈ പരിപാടി വളരെയധികം സന്തോഷകരമായ ഒരു രീതിയിലാണ് ഇത് കൊണ്ടു നടക്കുന്നത് എന്നുള്ളതിൽ ഞങ്ങൾക്ക് തൃപ്തികരമായിട്ട് തോന്നിയിട്ടുണ്ട്.
കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഫോർ ബീറ്റ് മ്യൂസിക് ഒരുക്കിയ ഗാനമേളയും പരിപാടിക്ക് മാറ്റുകൂട്ടി. അന്തേവാസികൾ ഉൾപ്പെടെ ഇരുന്നൂറോളം പേർക്ക് ഭക്ഷണവും മറ്റ് പലഹാരങ്ങളും സ്കൂൾ വിദ്യാർത്ഥികൾ നൽകി.
ഞങ്ങൾ I C S U P S Karkidamkunnu സ്കൂളിൽ നിന്ന് വരുന്നു. ഞങ്ങൾ വെട്ടത്തൂരിലുള്ള ആകാശപ്പറവ സന്ദർശി സന്ദർശിച്ചു. ഞങ്ങൾ എല്ലാവർക്കും ഭക്ഷണവും കളിയും ചിരിയും എല്ലാം പകർന്നു. ഞങ്ങളിവിടെ കണ്ടപ്പോൾ എല്ലാവർക്കും സങ്കടമാണ് വന്നത്. ആരും ഇതുപോലെ മാതാപിതാക്കളെ കൈവിടാതെ സൂക്ഷിക്കുക.
ഉറ്റവരും ഉടയവരുമില്ലാത്ത ഇവരോടുകൂടി ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനും കുറച്ച് സമയം ചെലവഴിക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ആരും ഒരിക്കലും ഇതുപോലെ ഉള്ള അനാഥാലയങ്ങളിൽ നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും കൊണ്ടുവിടരുത്.
ആകാശപ്പറവയിലെ ഫാദർ ജോസ് കണ്ണമ്പള്ളി, ഫാദർ എൽജോ ജോസ്, സിസ്റ്റർ ഷെറിൻ, സിസ്റ്റർ സബിത, അധ്യാപകരായ അസ്ലം മാസ്റ്റർ P K, Umaira P C, Fabila K, Sharijan P C, Nargeesa A എന്നിവർ സംസാരിച്ചു. പി ടി എ അംഗങ്ങളായ യൂസഫ് ഹാജി, ഹനീഫ C, Yakub M, Ibrahim Chemban, Hyder P P K, Mansoor കോട്ടയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂൾ ഹെഡ് മാസ്റ്റർ ജമീല ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyoor.